സൗദിയിൽ എഞ്ചിനീയറിംഗ് ജോലികളിൽ 25% സൗദിവൽക്കരണം നടപ്പാക്കുന്നു. നാളെ മുതലായിരിക്കും നിയമം പ്രാബല്യത്തിൽ വരിക. 5-ൽ കൂടുതൽ എഞ്ചിനീയർമാർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കാണ് നിയമം ബാധകമാവുക.
എഞ്ചിനീയറിംഗ് പ്രൊഫഷനുകളിൽ 25% സൗദിവൽക്കരണം നടപ്പാക്കാനാണ് തീരുമാനം. നാളെ മുതലാവും നിയമം നടപ്പിലാവുക. അഞ്ചിൽ കൂടുതലായി എഞ്ചിനീയർ പ്രൊഫഷനുകൾ ജോലി ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനങ്ങളാണ് ദേശസാൽക്കരിക്കുക. സൗദിവൽക്കരണം നടപ്പാക്കുന്ന സ്ഥാപനങ്ങൾക്ക് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെയും ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെയും പിന്തുണ ലഭിക്കും. സ്വദേശികൾക്ക് ജോലി അവസരം, അനുയോജ്യരായ തൊഴിലാളികളെ കണ്ടെത്തൽ, സ്വദേശികൾക്ക് ജോലി പരിശീലനം, സ്വദേശികളുടെ വേതന വിഹിതം മാനവ വിഭവശേഷി നിധിയിൽ നിന്ന് വിതരണം ചെയ്യൽ, തൊഴിൽ സ്ഥിരത എന്നിവയായിരിക്കും സൗദിവൽക്കരണത്തിന്റെ ഗുണമായി സ്ഥാപനങ്ങൾക്ക് ലഭിക്കുക. സൗദിവൽക്കരണത്തിലൂടെ 8000-ത്തിലധികം സ്വദേശികൾക്ക് ജോലി ലഭിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. സൗദിയിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും പ്രവാസികളാണ്. ഇത്രയധികം എണ്ണം സൗദികൾക്ക് മാറ്റുന്നതോടുകൂടി ഈ അവസരങ്ങൾ വിദേശികൾക്ക് നഷ്ടമാവും. MediaOne, Riyadh.